രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് വളരെ ആവശ്യമുള്ള ഒരു വിഷയവുമായിട്ടാണ് ഞാൻ വരുന്നത്. സന്ധ്യയ്ക്ക് നമ്മൾ വിളക്ക് കത്തിക്കുന്നത് എങ്ങനെ, വിളക്ക് കത്തിക്കുന്നതിന്റെ പ്രാധാന്യമെന്ത്, എത്ര തിരിയിട്ടാണ് നമ്മൾ വിളക്ക് കത്തിക്കേണ്ടത്, ഏത് മന്ത്രം ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ വിളക്ക് കത്തിക്കേണ്ടത്, തിരി എങ്ങനെയാണ് കെടുത്തുന്നത്, ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോവുകയാണ്. ഇതാദ്യമായി സബ്സ്ക്രൈബ് ചെയ്യുന്നവർ പ്ലേലിസ്റ്റ് എടുത്താൽ കൃഷ്ണന്റെ രാധ, രാധയുടെ പ്രണയം ചരിത്രത്തിലാദ്യമായിട്ട് 70 എപ്പിസോഡുകൾ പിന്നിട്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, അഷ്ടപതിയുടെ ക്ലാസ് ഉണ്ട് ഇതിനകത്ത്. പിന്നെ അഷ്ടാവക്ര ഗീതയുണ്ട്, ഹിന്ദുക്കൾ അറിയേണ്ടവയുണ്ട്, ജ്യോതിഷമുണ്ട്. നിങ്ങൾ ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലങ്ങൾ, നിങ്ങളുടെ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഓരോ നക്ഷത്രത്തിന്റെ ഫലങ്ങൾ, അതിൽ ഈ സംശയമുള്ളവർക്ക് 9645333999 എന്ന നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾ വിളിച്ചാൽ മതി. അതുകൂടാതെ ഞാൻ പിന്നെ സ്പോക്കൺ ഇംഗ്ലീഷുണ്ട്. സ്പോക്കൺ ഇംഗ്ലീഷ് 8 എണ്ണം വരെ നമ്മൾ ഇട്ടിട്ടുണ്ട്. കൊല്ലം, തിരുവനന്തപുരം, പിന്നെ ആലപ്പുഴ, കരുനാഗപ്പള്ളി, കൊട്ടാരക്കര ഒക്കെ ആ ഭാഗത്തുള്ളവർക്ക് ആലപ്പുഴ ഒക്കെ ഇവിടെ വന്ന് പഠിക്കാം. പിന്നെ കണ്ണൂരും കാസർഗോഡും ഒക്കെ ഉള്ളവർ ഇവിടെ വന്ന് പഠിക്കുന്നുണ്ട്. അവർക്ക് അതിന് വേണ്ടുന്ന ഹോം സ്റ്റേയും അതിന്റെ സൗകര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കുന്നുണ്ട്. അല്ലാത്തവർ യൂട്യൂബ് നോക്കി പഠിക്കുക, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് പുതിയതായി സബ്സ്ക്രൈബ് ചെയ്യുന്നവർ അത്യാവശ്യം കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ഉണ്ട്, ഞാൻ എങ്ങനെ രാധാഭക്തനായി. അത് നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. പിന്നെ ഒരിടത്തൊരിടത്തൊരച്ഛനുണ്ടായിരുന്നു. പിന്നെ പെൺമക്കളുള്ള എല്ലാ അച്ഛനും അമ്മയും കാണേണ്ട വീഡിയോയാണ് പ്രണയം വിജയിക്കാൻ വശ്യമന്ത്രം ഉൾപ്പെടെ എന്നും പറഞ്ഞൊരു വീഡിയോ. അത് പ്രത്യേകിച്ചും നിങ്ങളുടെ മക്കൾ ദൂരെയാണ് പഠിക്കാൻ പോകുന്നതെങ്കിൽ. അപ്പോൾ ഇതെല്ലാം അതിനകത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രാധേ രാധേ എന്ന ചാനൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഓം രാധായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കി ജയ്. എന്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എന്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. അപ്പോൾ ഇന്ന് നമ്മൾ sandhyadeepamത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പ് നിങ്ങൾക്ക് രാധേ രാധേ ചാനലിൽ വളരെ വിശിഷ്ടമായ ഒരു വിരുന്ന് ഞാൻ ഒരുക്കുകയാണ്. രാധാറാണിക്കൊരു പുനർജന്മം ഉണ്ടെന്നറിയാമോ? രാധാറാണിക്കൊരു പുനർജന്മമുണ്ട്. രാധാറാണിയുടെ പുനർജന്മമാണ് ആണ്ടാൾ. തമിഴ്നാട്ടിലെ ആണ്ടാള്. ആണ്ടാളിന്റെ കഥ ഉടൻ രാധേ രാധേ ചാനലിൽ ഞാൻ പറയുന്നതാണ്. അതുപോലെ തന്നെ എന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ, പ്രത്യേകിച്ചും എനിക്ക് തോന്നുന്നു എന്റെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സ്, എന്റെ ഒരു ബലം അമ്മമാരാണ്. ഈ അമ്മമാരും കുറേ അച്ഛന്മാരും ഉണ്ട്. അപ്പം അവരിൽ നല്ലൊരു പങ്കും നാരായണീയം ക്ലാസ് എടുക്കണമെന്ന് ആവശ്യപ്പെടുന്നു. വിഷമിക്കണ്ട, അടുത്ത ആഴ്ച തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് രാധേ രാധേ ചാനലിൽ നാരായണീയത്തിന്റെ ആ ക്ലാസ് ഞാൻ എടുക്കുന്നതാണ്. നാരായണീയത്തിന്റെ ക്ലാസ്സിന്റെ ആദ്യത്തെ 2 ശ്ലോകങ്ങൾ നമ്മുടെ അഷ്ടപതി പാടിയ മഞ്ജു ടീച്ചർ പിന്നെ ചൊല്ലിത്തന്നു കഴിഞ്ഞു. നാരായണീയത്തിൽ ശ്ലോകങ്ങൾ പാടാൻ താല്പര്യമുള്ളവർ ഞാനുമായി ബന്ധപ്പെട്ടാൽ മതി. അതായത് നിങ്ങൾ രോഗങ്ങൾ കൊണ്ട് വലയുന്നു എങ്കിൽ നിശ്ചയമായും നാരായണീയം ക്ലാസ് കേട്ട് കൃത്യമായി പാരായണം ചെയ്യണം. രോഗങ്ങൾ കൊണ്ട് വലയാത്തവരും ഭാവിയിൽ രോഗം വരാതിരിക്കുന്നതിന് വേണ്ടി നാരായണീയം നിങ്ങൾ നിത്യവും വായിച്ചാൽ മതി. മനസ്സിലായില്ലേ? രോഗവിമുക്തിയാണ് നാരായണീയത്തിന്റെ ഇത്. നമുക്ക് ധനമില്ലെങ്കിലും കുഴപ്പമില്ല, രോഗമില്ലാതിരുന്നാൽ മതി. എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ് നാരായണീയത്തിന്റെ ഒരു പുസ്തകം വാങ്ങിച്ചുകൊള്ളൂ, നമ്മളത് ആരംഭിക്കുന്നതാണ്. അപ്പൊ sandhyadeepam, sandhyadeepam-ത്തിൽ ഒരുപാട് ശാസ്ത്രീയതയുണ്ട്, ഒരുപാട് ശാസ്ത്രീയത. അതിനകത്തൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. നമ്മൾ സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ചിട്ട് ദീപം ദീപം എന്ന് പറഞ്ഞ് ഈ വിളക്ക് കൊണ്ടുവന്ന് നമ്മൾ വെളിയിൽ വെക്കുന്നു. അത് ഓട്ടുവിളക്കായിരിക്കണം, വേറെ വിളക്കാകരുത്. ആ ഓട്ടുവിളക്ക് കൊണ്ടുവന്ന് നമ്മൾ പുറത്ത് കൊണ്ടുവന്ന് വെക്കുന്നു. എന്താണ് ഇതിൻ്റെ സംഭവം എന്ന് പറയുന്നത്? നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ഒരു ക്ഷേത്രം ഉണ്ടെന്നിരിക്കട്ടെ. നമ്മുടെ 2 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു ക്ഷേത്രമുണ്ടെങ്കിൽ ഈ ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്ക് നടയടച്ച് തുറക്കുമ്പോൾ അതിൽ നിന്നും എനർജി പതഞ്ഞു പൊങ്ങും. പാല് തിളച്ചു പൊങ്ങുന്നത് പോലെ പതഞ്ഞു പൊങ്ങും. ഈ എനർജി 2 കിലോമീറ്റർ ചുറ്റളവ് വരെ വ്യാപിക്കും. ഇത് പിടിച്ചെടുക്കാനുള്ള കഴിവ് ഓടിന് മാത്രമേ ഉള്ളൂ, ഓടിന്. അതുകൊണ്ടാണ് ഓട്ടുവിളക്കിനകത്ത് നമ്മൾ കത്തിച്ച് സന്ധ്യയ്ക്ക് നമ്മുടെ വെളിയിൽ, മനസ്സിലായില്ലേ, വെളിയിലെ തിണ്ണയിൽ അവിടെ കൊണ്ടുചെന്ന് നമ്മൾ വെക്കണം എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. ഇതിനെക്കുറിച്ച് ജർമ്മൻ ശാസ്ത്രജ്ഞരാണ് ഏറ്റവും കൂടുതൽ ഗവേഷണം നടത്തിയിട്ടുള്ളത്. അപ്പോൾ sandhyadeepam-ത്തിന്റെ ശാസ്ത്രീയമായ പ്രാധാന്യം വരെ നിങ്ങൾ മനസ്സിലാക്കുക. പിടികിട്ടിയല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേദങ്ങളിൽ അതിപ്രധാനമായ സ്ഥാനമാണ് അഗ്നിദേവനുള്ളത്. ഇപ്പൊ ബ്രാഹ്മണ ഗ്രഹങ്ങളിലാണെങ്കിൽ ഉണർന്നു കഴിഞ്ഞാൽ കുളിച്ചതിന് ശേഷം നേരെ പൂജാമുറിയിൽ പോയി തിരി കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷമേ അടുക്കളയിൽ കയറുകയുള്ളൂ. അടുക്കളയിൽ കയറിയാലും അഗ്നിദേവനെ സ്മരിച്ചുകൊണ്ടേ അടുപ്പ് കത്തിക്കുകയുള്ളൂ എന്ന് ആദ്യം മനസ്സിലാക്കുക. അഗ്നിക്ക് വലിയ പ്രാധാന്യമുള്ളത്. അഗ്നി ഏത് അശുദ്ധ സാധനത്തെ തൊട്ടാലും അത് പരിശുദ്ധമായി മാറും. അതാണ് അതിൻ്റെ സംഭവം. ബാക്കി ആർക്കും അങ്ങനെ ഒരു കഴിവ് ഇല്ല. പുരാണങ്ങളിൽ പറയുന്നത്, അതായത് വേദം പറയുന്നത്, അഗ്നിക്ക് 3 രൂപം ഉണ്ടെന്നാണ് നമ്മുടെ വേദങ്ങളൊക്കെ പറയുന്നത്. ഒന്ന്, നമ്മൾ ഭൂമിയിൽ കാണുന്ന സാധാരണ അഗ്നി, നമ്മൾ വിളക്ക് കത്തിക്കുന്ന അഗ്നി, അടുപ്പ് കത്തിക്കുന്ന അഗ്നി, അങ്ങനെ ഭൂമിയിൽ കാണുന്ന സാധാരണ അഗ്നി. 2, അന്തരീക്ഷത്തിലെ മിന്നൽ.
അതഗ്നിയാണ്. കണ്ടിട്ടില്ലേ, മിന്നലേറ്റ് കഴിഞ്ഞാലേ നമുക്ക് ദേഹമൊക്കെ പൊള്ളിയല്ലേ ആൾക്കാർ മരിക്കുന്നത്. അന്തരീക്ഷത്തിലെ മിന്നല് 3, ആകാശത്തിലെ സൂര്യൻ. അങ്ങനെ 3 രൂപങ്ങളാണ് അഗ്നിക്ക്, 3 രൂപങ്ങളാണ് ഉള്ളതെന്നാണ് നമ്മുടെ വേദങ്ങളിൽ പറയുന്നത്. ഈ ദീപത്തിൻ്റെ പൊരുൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ദീപത്തിൻ്റെ പൊരുൾ, അതിൻ്റെ പിന്നിൽ ഒരു വലിയ സംഭവമുണ്ട്, ഒരു വലിയ വിശ്വാസമുണ്ട് നമുക്ക്. ഞാൻ നിങ്ങൾക്കത് പറഞ്ഞു തരാം. സൂര്യൻ വൈകുന്നേരം അസ്തമിക്കാൻ പോകുന്ന സമയത്ത് എന്ത് ചെയ്യും? തൻ്റെ തേജസ് മുഴുവനും ഭൂമിയിലെ അഗ്നിയിൽ നിക്ഷേപിക്കുമെന്നാണ് വിശ്വാസം. നമ്മുടെ സൂര്യൻ അസ്തമിക്കാൻ പോകത്തില്ലേ? അസ്തമിക്കാൻ പോകുമ്പം സൂര്യൻ തൻ്റെ തേജസ് മുഴുവനും ഭൂമിയിലെ അഗ്നിയിൽ നിക്ഷേപിക്കും. അഗ്നി അത് പൊന്നുപോലെ സൂക്ഷിച്ചു വെക്കും. എന്നിട്ട് രാവിലെ സൂര്യൻ ഉദിക്കുമ്പോൾ തന്നെ ഏൽപ്പിച്ച ഈ സംഭവം, ഈ സൂര്യൻ്റെ തേജസ് അഗ്നി തിരിച്ചു കൊടുക്കും. അങ്ങനെയാണ് നമ്മുടെ അതാണ് ദീപത്തിൻ്റെ പൊരുള്. ദീപം കത്തിക്കുന്നതിൻ്റെ പൊരുള്, സന്ധ്യയ്ക്ക് ദീപം കൊളുത്തുന്നതിൻ്റെ പൊരുളതാണ്. സൂര്യൻ്റെ തേജസ് അഗ്നിയിൽ ആവാഹിച്ചിരിക്കുകയാണ്. അപ്പോൾ സന്ധ്യാസമയത്ത് ദീപം കൊളുത്തുമ്പോൾ നമ്മുടെ വസതിയിൽ ആ സൂര്യ തേജസ് പ്രശോഭിക്കും. മനസ്സിലായില്ലേ? അതേ കണക്ക് പകല് നമ്മൾ ഇത് തിരിച്ചു കൊടുക്കുന്നു അഗ്നിദേവൻ. അപ്പോൾ പകലത് നമ്മൾ കൊളുത്തുമ്പോൾ സൂര്യദേവൻ്റെ അനുഗ്രഹം കിട്ടും. കാരണം അഗ്നിദേവൻ രാവിലെ തൻ്റെ തേജസ് തിരിച്ചു കൊടുത്തല്ലോ. ഋഗ്വേദം ഏത് കർമ്മവും അഗ്നി സാക്ഷിയായി ചെയ്യാനാണ്. അപ്പൊ തിരിച്ചു കൊടുക്കുക. അപ്പൊ ഞാനീ പറഞ്ഞത് ഋഗ്വേദത്തിൽ എഴുതിയിരിക്കുന്നതാണ്. നമ്മുടെ ഋഗ്വേദത്തിലാണ് എഴുതിയിരിക്കുന്നത്. ആ സൂര്യൻ അസ്തമിക്കുമ്പോൾ ഈ തേജസ് കൊടുക്കുമെന്നും രാവിലെ ആകുമ്പം തേജസ് തിരിച്ചു കൊടുക്കുമെന്നും പറയുന്നത്. ഏത് കർമ്മവും അഗ്നിസാക്ഷിയായി ചെയ്യുമ്പോൾ അതിന് പവിത്രതയുണ്ട്, അല്ലേ? പ്രത്യേകിച്ചും ബ്രാഹ്മണരുടെ വിവാഹങ്ങളൊക്കെ എങ്ങനെയാ ചെയ്യുന്നത്? അഗ്നിസാക്ഷിയായിട്ടാണ് ചെയ്യുന്നത്. ഈ മഹത്തായ അഗ്നിയുടെ സാന്നിധ്യമാണ് സന്ധ്യയ്ക്കും രാവിലെയും ദീപം തെളിക്കുന്നതിലൂടെ നമ്മുടെ വസതിയിൽ കൈവരുന്നത്. മനസ്സിലായില്ലേ? അപ്പം അസാമാന്യമായ പവറുള്ള ഒന്നാണ് ദീപമെന്ന് പറയുന്നത്. കൃത്യമായിട്ട് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ദീപം തെളിക്കുന്ന വീടുകളിലേക്ക് ഒരു ദുഷ്ടശക്തിക്കും ഒരു ദുർമൂർത്തിക്കും പ്രവേശനം ഉണ്ടാവുകയില്ല. കാരണം ഈ കത്തി നിൽക്കുന്ന ദീപം ശരിക്കും പറഞ്ഞാൽ എന്താ പറയേണ്ടത്? അത് നമ്മുടെ കുണ്ഡലിനി അഗ്നിയുടെ പ്രതീകമാണ്. മനസ്സിലായില്ലേ? നമ്മൾ വൈകുന്ന ദീപം കൊളുത്തി വെക്കത്തില്ലേ? ആ ദീപം എന്ന് പറയുന്നത് നമ്മുടെ കുണ്ഡലിനി ശക്തിയുണ്ട് അവിടെ ഒരു അഗ്നി, ആ കുണ്ഡലിനി അഗ്നിയുടെ പ്രതീകമാണ്. ഇപ്പൊ നിങ്ങൾ വിളക്ക് കത്തിച്ചാൽ യാതൊരുവിധ ദുർമൂർത്തികളും പ്രേത പിശാചുക്കൾ ഇവർക്കാർക്കും നിങ്ങളുടെ വീട്ടിലേക്ക് പ്രവേശനമില്ല.
സർവമംഗളങ്ങളുടെയും അടിസ്ഥാനമെന്ന് പറയുന്നത് ഒരു ജ്യോതിസാണ്. മനസ്സിലായില്ലേ? ഈശ്വരന്റെ പ്രതീകമാണ് ആരെന്ന് പറയുന്നത്? ദീപജ്യോതിസ്. അപ്പം നമ്മൾ കത്തിക്കുന്ന ദീപം ഈശ്വരന്റെ പ്രതീകമാണെന്ന് പത്മപുരാണത്തിൽ എടുത്തു പറയുന്നുണ്ട്. ഈ ജ്യോതിസ് എവിടെയുണ്ടോ അവിടെ സർവമംഗളങ്ങളും ഉണ്ടാകും. അപ്പം നിങ്ങൾക്ക് അഗ്നിയുടെ ഒരു പ്രാധാന്യമാണ് ഞാൻ ഇതുവരെ വിശദീകരിച്ചത്. ഇനി നമുക്ക് നിലവിളക്കിലേക്ക് വരാം, അല്ലേ? നിലവിളക്കില്ലാത്ത ഹിന്ദു ഭവനങ്ങൾ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാ വീടുകളിലും നിലവിളക്ക് കാണും. ഈ നിലവിളക്കെന്ന് പറഞ്ഞാൽ എന്തിന്റെ പ്രതീകമാണ്? പഞ്ചഭൂതം, മനസ്സ്, നാദം, ബിന്ദു, കല, ഇത്രയും കാര്യങ്ങളുടെ പ്രതീകമാണ് നിലവിളക്കെന്ന് പറയുന്നത്. ഒരു കാരണവശാലും വീട്ടിൽ തൂക്കുവിളക്ക് ഉപയോഗിക്കാൻ പാടില്ല. അതേ കണക്ക് തന്നെ രണ്ട് തട്ടുള്ളതും ഓടുകൊണ്ട് നിർമ്മിച്ചതുമായ സാധാരണ നിലവിളക്കാണ് ഗ്രഹത്തിൽ കത്തിക്കാൻ ഉപയോഗിക്കുന്നത്. മനസ്സിലായില്ലേ? തൂക്കുവിളക്ക് ഒരിക്കലും ഗ്രഹത്തിൽ എന്ത് ചെയ്യരുത്? കത്തിക്കാൻ പാടില്ല. മനസ്സിലായ? ഒരു വിളക്ക് നമ്മൾ ഒരു വിളക്ക് ഭഗവാന്റെ മുമ്പിൽ കത്തിക്കാൻ വെക്കണം. ഒരു വിളക്ക് നമ്മൾ കത്തിച്ച് വെളിയിൽ കൊണ്ടുചെന്ന് നമ്മൾ ദീപം നമ്മുടെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തിയിട്ട് പ്രാർത്ഥന കഴിഞ്ഞ് രണ്ടാമത്തെ ദീപം കൊളുത്തിയിട്ട് ദീപം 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 sandhyadeepam നമ്മളത് വെളിയിൽ കൊണ്ടുവന്ന് വെക്കണം. അതേ കണക്ക് തന്നെ പിന്നെ നമ്മൾ ഈ വിളക്കെന്ന് പറയുന്നത് പൊട്ടിയ വിളക്ക് പാടില്ല, കരി പിടിച്ച വിളക്കിനകത്ത് നമ്മൾ കത്തിക്കരുത്, എണ്ണ ചോരുന്ന വിളക്കിനകത്ത് കത്തിക്കരുത്. ഇതൊക്കെ മൃത്യുഭയങ്ങൾ ഉണ്ടാക്കുന്ന അതാണ്. അപ്പം നിലവിളക്ക് എപ്പോഴും നിലവിളക്ക് നല്ല വൃത്തിയായി ഇരിക്കണം. പിന്നെ തിരികൾ ദീപം തെളിക്കാൻ എങ്ങനെയാണ്, എത്ര തിരി വേണമെന്നുള്ളത് ആൾക്കാരുടെ ഒരു സംശയമാണ്. ഒരു തിരിയിട്ട് ഒരിക്കലും വിളക്ക് കത്തിക്കരുത്. അങ്ങനെ കത്തിക്കാൻ നമുക്ക് കൈ തൊഴുതു പിടിക്കുന്നത് പോലെ രണ്ട് തിരികൾ കൂട്ടി യോജിപ്പിച്ചിട്ട് ഒരു ദിക്കിലേക്ക് ദീപം കൊളുത്താം. അല്ലാതെ ഒറ്റ തിരിയായിട്ട് ഒരു ദിക്കിലേക്ക് വെച്ച് കത്തിക്കാൻ പാടില്ല. രണ്ട് തിരികൾ കൂട്ടിച്ചേർത്ത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ ഒരു ദിക്കിലേക്ക് നമുക്ക് ദീപം കൊളുത്താം. പ്രഭാതത്തിൽ ഒരു ദീപം കിഴക്കോട്ട് കത്തിച്ചു വെക്കുക. പക്ഷെ അത് ഒരു തിരിയായിരിക്കരുത്, രണ്ട് തിരി ചേർത്ത് വെച്ചിട്ടായിരിക്കണം ദീപം. അപ്പോൾ പ്രഭാതത്തിൽ ഒരു ദീപം കിഴക്കോട്ടാണെങ്കിൽ സന്ധ്യയ്ക്ക് രണ്ട് തിരിയാണ്, ഒന്ന് കിഴക്കോട്ടും ഒന്ന് പടിഞ്ഞാറോട്ടുമാണ് കത്തിക്കേണ്ടത്. ഇനി രണ്ടിൽ കൂടുതൽ വേണമെന്നുള്ളവർ 3 തിരിയിടാം, 5 തിരിയിടാം, 7 തിരിയിടാം. ഒറ്റ സംഖ്യ വെച്ച് നിങ്ങൾക്ക് തിരിയിട്ട് പോകാവുന്നതാണ്. ശ്രദ്ധിക്കുക, 3 തിരിയാണെങ്കിൽ ഒരു തിരി കിഴക്കോട്ട് കത്തിച്ചു വെക്കണം, ഒരു തിരി പടിഞ്ഞാറോട്ട് കത്തിച്ചു വെക്കണം, മൂന്നാമത്തെ തിരി വടക്ക് കിഴക്ക് വെക്കണം. മനസ്സിലായില്ലേ? അപ്പോൾ 3 തിരിയാണെങ്കിൽ ഒരു തിരി കിഴക്ക്, ഒരു തിരി പടിഞ്ഞാറ്, മൂന്നാമത്തെ തിരി വടക്ക് കിഴക്ക് വെക്കണമെന്നാണ് പറയുന്നത്. ചില പുസ്തകങ്ങളിൽ പറയുന്നുണ്ട് വടക്കും വെക്കാമെന്ന് പറയുന്നുണ്ട്. ഇനി 5 തിരിയാണെങ്കിലോ 4 ദിക്കുകളിലേക്ക് തിരിയിടുക, എന്നിട്ട് വടക്ക് കിഴക്കേ ദിക്കിലേക്ക് അഞ്ചാമത്തെ തിരിയിടുക. ഇനി 7 തിരിയിട്ടും നിങ്ങൾക്ക് ദീപം കത്തിക്കാം. 4 ദിക്കുകളിലേക്ക് 4 തിരി, അത് കഴിഞ്ഞ് അഞ്ചാമത്തെ തിരി വടക്ക് കിഴക്കേ ദിക്കിൽ, ആറാമത്തെ തിരി തെക്ക് കിഴക്കേ ദിക്കിൽ, മനസ്സിലല്ലേ? ഏഴാമത്തെ തിരി വടക്ക് പടിഞ്ഞാറ് വെക്കണം. ഇത് നമ്മൾ 5ഉം 7ഉം തിരിയൊക്കെ ഇടുമ്പോൾ കത്തിക്കുന്നതിന് പ്രത്യേക നിയമമുണ്ട്. നമ്മൾ വടക്ക് നിന്നാണ് ആരംഭിക്കുന്നത്. നമ്മൾ വേറെ ഒരെണ്ണത്തിനകത്ത് കത്തിച്ച് കൊണ്ടുവന്ന് വടക്ക് നിന്നാണ് നമ്മൾ ദീപം കത്തിക്കേണ്ടത്. വടക്ക് നിന്ന് ആരംഭിച്ച് നമ്മൾ അമ്പലത്തിന് വലത്ത് വയ്ക്കുന്നത് പോലെ ഇങ്ങനെ പ്രദക്ഷിണം ചെയ്യണം. പ്രദക്ഷിണം ചെയ്ത് ഓരോ തിരികൾ കത്തിച്ചിട്ട് അവസാനത്തെ തിരി കത്തിച്ചു കഴിഞ്ഞിട്ട് തിരിച്ചു പോകണം. അല്ലാതെ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, പ്രദക്ഷിണം പൂർത്തിയാക്കാൻ പാടില്ല. ഏതുപോലെ നമ്മൾ ശിവക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ കുറച്ച് തൊഴുത് ആ വെള്ളം വരുന്ന ഓവ് വരുമ്പം തിരിച്ചു പോകത്തില്ലേ? അപ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. നിങ്ങൾ 5ഓ 7ഓ തിരികൾ ഇടുന്നവർ വടക്ക് നിന്ന് കത്തിച്ച് തുടങ്ങുക. എന്നിട്ട് പ്രദക്ഷിണമായിട്ട് ഇങ്ങനെ കറങ്ങി വരിക. പ്രദക്ഷിണമായിട്ട് കറങ്ങി വന്നതിന് ശേഷം നിങ്ങൾ അവസാനത്തെ തിരി കത്തിച്ചിട്ട് പ്രദക്ഷിണം പൂർത്തിയാക്കരുത്, നിങ്ങൾ തിരിച്ചു പോണം. അതിനുശേഷം ഈ കത്തിക്കാൻ ഉപയോഗിച്ച ദീപം ഉണ്ടല്ലോ, അത് കെടുത്തുക. പിന്നെ വിളക്കിൽ ഏറ്റവും ബെസ്റ്റ് നെയ്വിളക്കാണ്. നെയ്വിളക്കാണ് ഏറ്റവും ഉത്തമം. പഞ്ചമുഖ നെയ്വിളക്കെന്ന് പറഞ്ഞാൽ അത്യുത്തമം, പെട്ടെന്ന് ഫലം കിട്ടും. പഞ്ചമുഖ നെയ്വിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഫലം കിട്ടും. പിന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നത് ശുദ്ധമായ വെളിച്ചെണ്ണ, ശുദ്ധമായ നല്ലെണ്ണ അല്ലെങ്കിൽ എള്ളെണ്ണ. വിളക്കെണ്ണ ഉപയോഗിച്ച് ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, വിളക്ക് കത്തിക്കാൻ പാടില്ല എന്നാണ് നിയമം. പിന്നെ സാമ്പത്തികമായിട്ട് നമ്മൾ വളരെ ബുദ്ധിമുട്ടുള്ളവരാണ്, അങ്ങനെയുള്ളവർക്ക് അതിന് ഒരു അനുവാദമുണ്ട്, നിങ്ങൾ വിളക്കെണ്ണ ഉപയോഗിച്ചോളൂ. അല്ലാത്തവർ ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. നെയ്വിളക്ക് കത്തിക്കുമ്പം വളരെ ശ്രദ്ധിക്കണം. നമ്മൾ എണ്ണയിട്ട് തിരി കത്തിച്ച വിളക്കുണ്ടല്ലോ, അതിൽ നിന്ന് ദീപം കത്തിച്ച് നെയ്വിളക്കിലെ ദീപം ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല, കത്തിക്കാനായിട്ട് പാടില്ല. ഈ എണ്ണ എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. തിരി എന്ന് പറയുന്നത് ഏതാണ്?
തിരി എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവാണെന്നാണ് പറയുന്നത്. എണ്ണ എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ആ ശരീരം, തിരി എന്ന് പറയുന്നത് ആത്മാവാണ്. അതേ കണക്ക് ആ ജ്വാലയും നമ്മുടെ ആത്മാവിലെ പാപങ്ങളെ ഇല്ലാതാക്കുന്നതാണ് ആരെന്ന് പറയുന്നത്? ആ ജ്വാല. ഇനി ദീപം കത്തുമ്പോൾ ഇടതുവശത്തേക്ക് ചരിഞ്ഞ് കത്തുന്നത് നല്ലതല്ല, മങ്ങിക്കത്തുന്നത് നല്ലതല്ല. ഇപ്പം ഇങ്ങനെ പൊരികളൊക്കെ വരുമല്ലോ, ഇങ്ങനെ പൊരികൾ വരിക, ഇങ്ങനെ ടപ്പ് ടപ്പെന്ന് പൊട്ടുക, ആളിക്കത്തുക, ഇതൊന്നും നല്ലതല്ല. കത്തിച്ചു വെച്ചാൽ ഇപ്പോൾ വലിയ കാറ്റൊന്നും ഇല്ലാത്ത സീസണാണ്, ഒരു കാരണവുമില്ലാതെ ദീപം അണഞ്ഞു പോകുന്നതും നല്ലതല്ല. ദീപം വിറച്ച് വിറച്ച് കത്തുന്നതും അശുഭലക്ഷണമാണ്. പിന്നെയോ നല്ല അതേസമയം ദീപം കാറ്റടിച്ചണയുന്നത് ഒരു പ്രശ്നമല്ല. ദീപം നല്ല സ്വർണ്ണ നിറത്തിൽ നല്ല പ്രകാശത്തോടെ എങ്ങോട്ടും ചായാതെ മുകളിലേക്ക് ഉയർന്നു നിന്ന് കത്തുന്ന ജ്വാല, അതാണ് ഐശ്വര്യം എന്ന് പറയുന്നത്. അതേ കണക്ക് ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മളിങ്ങനെ വിളക്ക് കത്തിച്ചിട്ടെ ഫൂ അങ്ങനെ ഊതി അണയ്ക്കാൻ പാടില്ല. ഒരു കാരണവശാലും വിളക്ക് വാ കൊണ്ട് ഊതി അണയ്ക്കരുത്. നിങ്ങൾക്ക് അണയ്ക്കണമെങ്കിൽ നമ്മൾ തിരി പുറകോട്ട് വലിച്ച് എണ്ണയിൽ മുക്കുക, അല്ലെങ്കിൽ കത്തിക്കൊണ്ടിരിക്കുന്ന തിരിയിൽ എന്ത് ചെയ്യണം? അല്പ എണ്ണ വീഴ്ത്തിയാൽ മതി. കരിന്തിരി കത്താൻ ഇട കൊടുക്കരുത്. കരിന്തിരി കത്തുന്നതിന് മുമ്പ് നമ്മൾ വിളക്ക് അണച്ചു വച്ചേക്കണം. ഈ വിളക്ക് എല്ലാ ദിവസവും കഴുകണം. തിരി ശുദ്ധമായതായിരിക്കണം. ശരീര മനഃശുദ്ധിയോടുകൂടി വേണം നമ്മൾ വിളക്ക് കത്തിക്കാൻ. ഈ വിളക്കിനകത്ത് ഒരു പിടി പൂവ് നമ്മൾ ആ വിളക്കിൻ്റെ മുന്നിൽ അർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ പൈസ അനുസരിച്ച് വേണമെങ്കിൽ ഒരു മാല കെട്ടി ആ വിളക്കിനകത്ത് നമുക്ക് ഇടാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ അവിടെ വന്ന് നമ്മൾ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ എപ്പോഴാണ് വിളക്ക് കത്തിക്കേണ്ടതെന്ന് ചോദിച്ചാൽ നിങ്ങൾ കലണ്ടർ നോക്കണം. കലണ്ടറിനകത്ത് ഓരോ ദിവസവും സൂര്യൻ അസ്തമിക്കുന്ന സമയം കൊടുത്തിട്ടുണ്ട്. ആ സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞതിന് ശേഷം വേണം വിളക്ക് കത്തിക്കാൻ. മനസ്സിലായില്ലേ? അതിനു മുമ്പല്ല നമ്മൾ വിളക്ക് കത്തിക്കേണ്ടത്. വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ കുടുംബ അംഗങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് വേണം നാമം ജപിക്കാൻ. മനസ്സിലായില്ലേ? ആ നാമജപം കഴിഞ്ഞതിന് ശേഷം കുടുംബ അംഗങ്ങൾ പരസ്പരം സ്നേഹത്തോടെ ഓരോ ചുംബനം കൈമാറുന്നത് വളരെ നല്ലതാണ്. അത് സ്നേഹം വളർത്തും. പ്രത്യേകിച്ചും തമിഴ്നാട്ടിൽ ബ്രാഹ്മിൺസിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു കസ്റ്റമുണ്ട്. തമിഴ്നാട്ടിലെ ഉയർന്ന ബ്രാഹ്മിൺസ് അങ്ങനെയാണ്. അവർ ഒന്നിച്ചിരുന്ന് നാമം ചൊല്ലിയിട്ട് അച്ഛൻ മക്കൾക്കൊരു ഉമ്മ കൊടുക്കും, മക്കൾ അച്ഛൻ ഉമ്മ കൊടുക്കും. അപ്പോൾ ആ ദീപം കത്തിച്ചു, നമ്മൾ പ്രാർത്ഥിച്ചു, ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടായി. പരസ്പരം അങ്ങനെ അച്ഛനും മക്കളുമൊക്കെ ഉമ്മ കൊടുക്കുന്നു. ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയ്ക്ക് ഉമ്മ കൊടുക്കുമ്പം അത് എന്താണ്? അത് ദൈവീകമായ ഒരെണ്ണമാണ്. ഭഗവാന്റെ മുമ്പിൽ വെച്ചാണത് ചെയ്യുന്നത്. സർവ്വവിധ ഐശ്വര്യങ്ങളും കുടുംബത്തിൽ സ്നേഹവും ഐക്യവും ഒക്കെ ഉണ്ടാകാനായിട്ട് പറ്റും. പിന്നെ എല്ലാം നിങ്ങൾ നോക്കുക, എല്ലാ മാസവും കാർത്തിക നക്ഷത്രം വരുമ്പം നിങ്ങൾ വീട്ടിൽ പഞ്ചമുഖ നെയ്വിളക്ക് കത്തിക്കുന്നത് ഉത്തമമാണ്. കാരണം കാർത്തിക നക്ഷത്രത്തിന്റെ ദേവത തന്നെ അഗ്നിയാണ്. അപ്പോൾ എല്ലാ മാസത്തിലും കാർത്തിക മാസത്തിൽ അല്ല കാർത്തിക നക്ഷത്രം വരുന്ന ദിവസം നിങ്ങൾ നെയ്വിളക്ക് വീട്ടിൽ കത്തിക്കുന്നത് അത്യുത്തമമാണ്. അത് പഞ്ചമുഖ നെയ്വിളക്കാണെങ്കിൽ കൊള്ളാം. പിന്നെ വൃശ്ചിക മാസത്തിലെ കാർത്തിക അറിയാമല്ലോ, അത് നമ്മളെ വീടിന്റെ മതിലിലെല്ലാം തിരികൾ കത്തിച്ചു വെക്കും. ദീപാവലിക്കും നമ്മൾ എന്ത് ചെയ്യണം? ഈ വിളക്ക് എല്ലാ മതിലുകളിലെല്ലാം കത്തിച്ചു വെക്കണം. കാർത്തികയ്ക്കും ദീപാവലിക്കുമൊക്കെ വിളക്ക് കത്തിച്ചു വെക്കുമ്പോൾ ചൊല്ലേണ്ട മന്ത്രമുണ്ട്. ഈ മന്ത്രം വീഡിയോ തീർന്നതിന് ശേഷം ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ഇറക്കിയിട്ടുണ്ട്. അത് പോസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് മന്ത്രം അതിനകത്തുനിന്ന് എഴുതിയെടുക്കാം. വിളക്ക് കത്തിക്കുമ്പോൾ ജപിക്കേണ്ട മന്ത്രവും അല്ലാതെ ദീപാവലിക്കും കാർത്തികയ്ക്കുമൊക്കെ വിളക്ക് കത്തിക്കുമ്പോൾ അന്നേരം നിങ്ങൾ ജപിക്കേണ്ട മന്ത്രം ഇതാണ്: യാ ലക്ഷ്മിർ ദിവസേ പുണ്യേ ദീപം വല്യാ പുണ്യേ ദീപാവല്യാം ച ഭൂതലേ ഗാവാം ഗോഷ്ഠേ തു കാർത്തിയാക്യാം കാർത്തിക്യാം. മനസ്സിലാവുന്നുണ്ടല്ലേ? ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്, മനസ്സിലായില്ലെങ്കിലും വിഷമിക്കണ്ട. സാ ലക്ഷ്മി വരദാമമ. അതേ കണക്ക് സാധാരണ ദിവസങ്ങളിൽ നമ്മൾ വീട്ടിൽ വിളക്ക് കൊളുത്തും. അങ്ങനെ വിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾ മന്ത്രിക്കേണ്ടത് വേറെ ഒരു നാമമാണ് ചൊല്ലേണ്ടത്. വീട്ടിൽ നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾ ജപിക്കേണ്ട മന്ത്രമാണ്, അതെല്ലാവർക്കും അറിയാമെന്ന് എനിക്ക് തോന്നില്ലേ? ദീപോ ജ്യോതി പരംബ്രഹ്മ, ദീപോ ജ്യോതിർ ജനാർദ്ദന, ദീപോ ഹരതുമേ പാപം, sandhyadeepam നമോസ്തുതേ, ശുഭം ഭവതു കല്യാണം, ആയുരാരോഗ്യവർദ്ധനം, നമ ശത്രു വിനാശായ ദീപജ്യോതിർ നമോ നമ. ഈ മന്ത്രമാണ് വിളക്ക് കത്തിക്കുമ്പോൾ നിങ്ങൾ ജപിക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുന്നത് മനസ്സിലായല്ലോ. കരിന്തിരി കത്താൻ ഇട കൊടുക്കരുത്, ഊതി അണയ്ക്കരുത്, കൈകൊണ്ട് വീശി അണയ്ക്കരുത്, പുറകോട്ടെടുത്ത് വേണം നിങ്ങൾ അണയ്ക്കേണ്ടത്. എല്ലാ ദിവസവും വിളക്ക് കഴുകി, ഇപ്പം നിങ്ങൾ സന്ധ്യയ്ക്ക് വിളക്ക് കഴുകി വന്ന് കത്തിക്കുന്നു, പിറ്റേന്ന് രാവിലെ കത്തിക്കാനും നിങ്ങൾ പ്രത്യേകം കഴുകണം. അപ്പോൾ ഒരു ദിവസം 2 നേരം നിങ്ങൾ വിളക്ക് വൃത്തിയാക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തുളസി തറയിലും നിങ്ങൾ ദീപം കൊളുത്തുകയും വേണം. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് സന്ധ്യയ്ക്ക് ദീപം കൊളുത്തേണ്ടതെന്ന് മനസ്സിലായല്ലോ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായൈ സ്വാഹ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായൈ സ്വാഹ.
രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ.